നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. അമേരിക്കയുമായിട്ടുള്ള തീരുവ തർക്കം മുറുകുന്ന സാഹചര്യത്തിൽ പ്രതിരോധ രംഗത്ത് ഇന്ത്യയും അമേരിക്കയും കൈകോർക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ട്രംപിനോട് സംസാരിക്കാൻ പോലും വിമുഖത കാണിച്ച മോദി നിർണായകമായൊരു നീക്കം നടത്തി മുന്നോട്ട് കുതിക്കുന്നു. ഇന്ത്യയുടെ ഏറ്റവും വലിയ കയറ്റുമതി കമ്പോളമാണ് അമേരിക്ക. അവരുമായി ബന്ധപ്പെട്ട വ്യാപാരത്തിലാണ് ഡൊണാൾഡ് ട്രംപ് അധിക തീരുവ എന്ന് പറഞ്ഞ് ഇടുത്തിയായി ഒരു പ്രഹരമേൽപ്പിച്ചത്. അതിനെ മറികടക്കാനുള്ള ശ്രമവും അതിനെ ഒരു അവസരമാക്കി മാറ്റാനുള്ള ശ്രമവും India നടത്തുന്നുണ്ട്. India US ബന്ധം ആകെ വഷളാകുന്നതിനിടയിൽ നിർണായകമായൊരു പ്രതിരോധ കരാറാണ് India നടത്താൻ ശ്രമിക്കുന്നത്. അമേരിക്കൻ കമ്പനിയുമായി $100 കോടി കരാറിലേക്ക് India ഒപ്പിടാൻ പോകുന്നുവെന്ന റിപ്പോർട്ട് പുറത്തു വരികയാണ്. തേജസ് യുദ്ധവിമാനങ്ങളുടെ അത്യാധുനിക പതിപ്പായുള്ള LCA Mark 1A വിഭാഗത്തിനുള്ള എഞ്ചിനുകൾ അത് അമേരിക്കയിൽ നിന്നും വാങ്ങുമെന്നാണ് സൂചന. GE 404 എന്ന വിഭാഗത്തിൽപ്പെട്ട 113 എഞ്ചിനുകൾ India വാങ്ങും. അമേരിക്കൻ കമ്പനിയായ GEയുമായി ചർച്ചകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുവെന്നും സെപ്റ്റംബറോടെ ഈ കരാറിലേക്ക് എത്തുമെന്നുമാണ് നിലവിൽ ANI പുറത്തുവിട്ടിരിക്കുന്ന റിപ്പോർട്ടിൽ പറയുന്നത്. തീരുവ തർക്കം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇന്ത്യക്ക് മേൽ കനത്ത പ്രഹരം നടത്തുന്നു. കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ ട്രംപ് ഒന്നിലധികം തവണയാണ് നരേന്ദ്രമോദിയെ വിളിച്ചിട്ടുള്ളത്. 4 തവണയും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ കോളെടുക്കാനായി വിമുഖത കാട്ടിയെന്നും ട്രംപിനോട് സംസാരിക്കാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞതായും ജർമ്മൻ പത്രങ്ങൾ വാർത്ത കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് അമേരിക്കൻ കമ്പനിയുമായി $100 കോടി കരാറിലേക്ക് India ഒപ്പുവെക്കുന്നുവെന്ന വാർത്ത കൂടി പുറത്തു വരുന്നത്. തീരുവ തർക്കം തുടങ്ങിയതിന് ശേഷം രണ്ടാം തവണയാണ് അമേരിക്കൻ കമ്പനിയുമായി India പ്രതിരോധ കരാറിൽ ഒപ്പുവെക്കുന്നത്. LCA Mark 1A വിഭാഗത്തിൽപ്പെട്ട 97 യുദ്ധവിമാനങ്ങൾ കൂടി വാങ്ങാൻ വ്യോമസേന ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡുമായി 62,000 കോടി രൂപയുടെ കരാറിൽ ഒപ്പുവെച്ചിരുന്നു. അതിനു മുൻപ് വ്യോമസേനയ്ക്കായി വാങ്ങുന്ന LCA Mark 1A വിഭാഗത്തിൽപ്പെട്ട 83 യുദ്ധവിമാനങ്ങൾക്ക് 99 GE 404 എഞ്ചിനുകൾ വാങ്ങാനും HALും GEയും തമ്മിൽ കരാറുണ്ടായിട്ടുണ്ട്. ഇത്തരത്തിൽ 113 എഞ്ചിനുകൾ കൂടി വാങ്ങാനുള്ള കരാറിലാണ് ഒപ്പുവെച്ചിരിക്കുന്നത്. അതോടെ ആകെ 202 GE 404 എഞ്ചിനുകൾ HAL വാങ്ങുമെന്നാണ് കരുതുന്നത്. വ്യോമസേനയിൽ MiG-21 വിമാനങ്ങളുടെ ഘട്ടം ഘട്ടമായിട്ടുള്ള നിർത്തലാക്കൽ, അതിൻ്റെ ഭാഗമായി തന്നെയാണ് തേജസ് വിമാനങ്ങളെ ഇന്ത്യൻ വ്യോമസേന പ്രതിരോധ മേഖലയിൽ കൂടുതലായി വിന്യസിക്കുന്നത്.